എന്താണ് പാനിക് അറ്റാക്ക്? പെട്ടെന്നുണ്ടാകുന്ന അമിതമായ ഉൾഭയം, അതോടൊപ്പം തന്നെ മറ്റ് ചില മാനസിക ശാരീരിക ലക്ഷണങ്ങളോട് ചേർന്ന് വരുമ്പോഴാണ് പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. പലപ്പോഴും ഈ പാനിക് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ പൊതുജനത്തിൻ്റെ ഇടയിലുണ്ട്. കാരണം ചില ലക്ഷണങ്ങളൊക്കെയും തന്നെ രണ്ടിനും ഒരേപോലെ വരാം. അതുകൊണ്ട് തന്നെ എപ്പോഴൊക്കെ പാനിക് അറ്റാക്ക് ഉണ്ടാകുന്നു, ഒരു വ്യക്തി കാഷ്വാലിറ്റിയിലേക്ക് ഓടി കിതച്ച് ചെല്ലുകയും അവിടുത്തെ ഡോക്ടർ തീർച്ചയായിട്ടും ECG എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ കയ്യിൽ 85 ECG എടുത്ത റിപ്പോർട്ടുമായി ഒരു ബാഗിനകത്ത് ഇട്ടാണ് വന്നത്. പാനിക് അറ്റാക്ക് വരുമ്പോൾ അമിതമായിട്ടുള്ള ഉൾഭയം വരുന്നു, അതോടൊപ്പം തന്നെ നിയന്ത്രണം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു തോന്നൽ വരുന്നു, മനോനില തെറ്റുന്നോ എന്നൊരു തോന്നൽ വരുന്നു, ഹാർട്ട് അറ്റാക്ക് ആണോ വരുന്നത് എന്നുള്ളൊരു സംശയം വരുന്നു, മരണമടുത്തോ എന്നുള്ളൊരു മരണഭയം വരുന്നു, ഒപ്പം നെഞ്ചിടിപ്പ് വരുന്നു, കൈകാലുകൾ തരിക്കുന്നത് പോലെയും വിറയ്ക്കുന്നത് പോലെയും അമിതമായിട്ടുള്ള വിയർപ്പും അതേപോലെ തന്നെ ശ്വാസോച്ഛ്വാസം കൂടുകയും ഛർദ്ദിക്കാൻ വരികയും തല കറങ്ങുന്നത് പോലെയും അല്ലെങ്കിൽ തലയ്ക്ക് ഭാരം ഉണ്ടാകുന്നത് പോലെയും ചിലപ്പോൾ ലൈറ്റ് ഹെഡഡ്നെസ് തോന്നുകയും ഒക്കെ ഉണ്ടാകാം. ഈ ഘട്ടത്തിൽ സാധാരണഗതിയിൽ ഒരു വ്യക്തി അമിത ഭയം മൂലം പലപ്പോഴും വല്ലാത്തൊരു വിഭ്രാന്തിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്കും വരാറുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം പാനിക് അറ്റാക്ക് വരുന്നവർക്ക് ആങ്സൈറ്റി ഉണ്ടാകാനുള്ളൊരു സാധ്യത ഏറെ കൂടുതലാണ്. എന്തിനും ഏതിനും ഉത്കണ്ഠ ഉള്ള വ്യക്തികൾക്ക് പാനിക് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വിഷാദരോഗത്തിൻ്റെ ഭാഗമായി വരാം, മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് വരാം. പക്ഷേ എല്ലായ്പ്പോഴും ഈ പാനിക് അറ്റാക്ക് എന്നുള്ളത് എന്തെങ്കിലും മാനസികാരോഗ്യ പ്രശ്നത്തിൻ്റെ ഭാഗമാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ചിലപ്പോൾ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും പാനിക് അറ്റാക്ക് വരാം. ഉദാഹരണത്തിന് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനക്ഷമതയ്ക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം പാനിക് അറ്റാക്ക് വരാം. മറ്റ് ഹോർമോണൽ സംബന്ധമായിട്ടുള്ള രോഗമുള്ളവർക്ക്, പെട്ടെന്ന് ഷുഗർ താന്നു പോകുന്നവർക്ക്, പ്രത്യേകിച്ചും ഡയബറ്റിസ് ഉള്ളവരും ഇൻസുലിൻ എടുക്കുന്നവരും ഒക്കെയും ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് വരാം. ചില ട്യൂമേഴ്സ് ഉള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാവാം. മറ്റേതെങ്കിലും ഒരു മരുന്നിൻ്റെ ഫലമായിട്ട് ഇങ്ങനെ വരാം. അപസ്മാരത്തിൻ്റെ മുന്നോടിയായിട്ട് ഇത്തരം പാനിക് അറ്റാക്ക് വരാം. അങ്ങനെ ഒട്ടനവധി ശാരീരിക പ്രശ്നങ്ങളുള്ളവർക്കും പാനിക് അറ്റാക്ക് വരാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥിതിവിശേഷമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് നാം തീർച്ചപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ജീവിതത്തിൽ എന്തെങ്കിലും മുറിവ് സംഭവിച്ചവർ, പ്രത്യേകിച്ചും ലൈംഗികാതിക്രമങ്ങൾ നേരിട്ടവർ, മറ്റേതെങ്കിലും ട്രോമയിലൂടെ കടന്നു പോകുന്നവർ, അതേ സാഹചര്യം അവരുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ അതിനെ ഓർമ്മപ്പെടുത്തുന്ന സാഹചര്യം കടന്നു വരുമ്പോൾ ഇത്തരം പാനിക് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഫോബിയ ഉള്ളവർക്ക് പാനിക് അറ്റാക്ക് വരാം. ഉദാഹരണത്തിന് ലിഫ്റ്റിനെ ഭയമുള്ളവർ, ലിഫ്റ്റിൻ്റെ അകത്തെത്തുമ്പോൾ, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറാൻ ബുദ്ധിമുട്ടുള്ളവർ, അല്ലെങ്കിൽ ഹൈറ്റിനെ ഭയമുള്ളവർ, രക്തത്തെ ഭയമുള്ളവർ, അങ്ങനെ ഏതെങ്കിലും ഒരു സ്പെസിഫിക് സിറ്റുവേഷനിൽ ഭയചകിതരാകുന്നവർ, അല്ലെങ്കിൽ ക്ലോസ്ഡ് ഏരിയാസ്, ഇപ്പോൾ തിയേറ്റർ അല്ലെങ്കിൽ ഓപ്പൺ സ്പേസ്, ഇങ്ങനത്തെയൊക്കെയും സ്ഥിതിവിശേഷമുള്ളവർ അവർക്ക് ഭയം നേരിടുമ്പോൾ പാനിക് അറ്റാക്ക് വരാം. ചില സമയത്ത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ തന്നെ പാനിക് അറ്റാക്ക് വരാം.
അപ്പോൾ അടിക്കടി വരുമോ എന്നുള്ളൊരു ഭയം മാത്രമായിരിക്കും അവർക്കുള്ളത്. അല്ലെങ്കിൽ ഓരോ എപ്പിസോഡിൻ്റെയും ഇടവിട്ടുള്ള സമയത്ത് അവർക്ക് മറ്റ് ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകുകയില്ല. ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റി എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാം. അതായത് വീണ്ടും ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടാകുമോ, ഇത്തരമൊരു ഭയത്തിലൂടെ ഞാൻ കടന്നു പോകുമോ എന്നുള്ളൊരു ആൻറ്റിസിപ്പേഷൻ അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും ഈ കൂട്ടർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതിനാണ് പാനിക് ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടത് ആവശ്യമാണ്. കാരണം ഇത് ട്രീറ്റബിൾ ആണ്. ഇത് ട്രീറ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് ആ ഒരു സ്ഥിതിവിശേഷം മൂർച്ഛിക്കുകയും, ഇപ്പോൾ ഉദാഹരണത്തിന് ചെറിയ തോതിലുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതൊരു വിഷാദ രോഗത്തിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്കോ പോകാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയല്ല, ഇതിനെ പരിഹരിക്കാനായിട്ട് പലരും ലഹരി ഉപയോഗത്തിലേക്ക് തിരിയാനുമുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇത് പെട്ടെന്നുള്ള ഭയം വരുമ്പോൾ ഇതിനെ മറികടക്കാനായിട്ട് ലഹരി ഉപയോഗത്തിലേക്ക് തിരിയാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമാണ്. പിന്നെ ചില ആൾക്കാർക്ക്, ചില വ്യക്തികൾക്ക് ഇത് ഉറക്കത്തിലും വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് സ്ലീപ്പ് ഡിസ്റ്റർബൻസസ് അല്ലെങ്കിൽ ഉറക്കത്തിന് സാരമായ പ്രശ്നമുണ്ടായേക്കാം. ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് ഇതുപോലെ പാനിക് അറ്റാക്ക് വന്നവർ എഴുന്നേറ്റിരിക്കുകയും ഈ സംഭ്രമം കാരണം പിന്നീടുള്ള ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യാം. അങ്ങനെ ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ ജീവിത നിലവാരം നന്നേ താന്നു പോകാനുള്ളൊരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ പരിഹാരം തേടേണ്ടത് ആവശ്യമാണ്. നന്ദി.